10 മിനിറ്റ് കൊണ്ട് ഒരു സാമ്പാർ ഉണ്ടാക്കിയെടുക്കാൻ പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും പ്രഹസനായിരിക്കും, അല്ലെങ്കിൽ ഈ വീഡിയോ കാണാൻ വേണ്ടിയിട്ടുള്ളൊരു തട്ടിക്കൂട്ട് സംഭവം എന്ന് വിചാരിക്കും. പക്ഷെ അതങ്ങനെയല്ല കേട്ടോ. ഇൻസ്റ്റാഗ്രാം പേജായിട്ട് the cutting board by Nas എന്ന് പറഞ്ഞ പേജിൽ പുള്ളിക്കാരത്തി ഉണ്ടാക്കി കാണിച്ചപ്പോൾ ഞാൻ അത്രയ്ക്കുണ്ട് വിശ്വാസം തോന്നിയില്ല. ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് എനിക്ക് മനസ്സിലായത്. നമ്മുടെ തനി കേരള നാടൻ സാമ്പാറിൻ്റെ രുചിയൊന്നല്ല, പക്ഷെ നല്ല സാമ്പാർ തന്നെയാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഉണ്ടാക്കി നോക്കാം. എളുപ്പത്തിൽ ഇഡ്ഡലിയുടെ കൂടെ അതുപോലെ തന്നെ ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാനും ദോശയുടെ കൂടെ കഴിക്കാനൊക്കെ അടിപൊളിയാണ്. കടുക് പൊട്ടിച്ചു, അതുപോലെ തന്നെ നല്ല ജീരകം ഒരു അര ടീസ്പൂണ്, മൂന്നോ നാലോ വെളുത്തുള്ളി ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തതാണ്, ഒരു പച്ചമുളക്, 2 സവോള നീളത്തിലരിഞ്ഞത്. പിന്നെ നമ്മൾ തക്കാളി ചേർക്കുന്നുണ്ട്. 2 സവാളയ്ക്ക് ഒരു പഴുത്ത തക്കാളി ഇട്ടാ നമ്മൾ ചേർത്തിട്ടുള്ളത്. ഇതെല്ലാം കൂടി നല്ലപോലെ വഴണ്ട് വരേണ്ട ആവശ്യമില്ല കേട്ടോ. ജസ്റ്റ് ഒരു 2-3 മിനിറ്റ് വഴറ്റിയെടുത്താൽ മതി. പിന്നെ അത് മാത്രമല്ല, നിങ്ങൾക്ക് കഷ്ണങ്ങൾ വേറെ സെപ്പറേറ്റ് വേവിച്ചിട്ട് ചേർക്കണമെങ്കിൽ ചേർക്കാം. പക്ഷെ നമ്മളത് 10 മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കുന്ന സാമ്പാറായതുകൊണ്ട് തന്നെ കഷ്ണങ്ങളൊക്കെ നുറുക്കി വേവിച്ച് വരുമ്പോൾ കുറച്ചും കൂടി സമയം എടുക്കുമല്ലോ. പക്ഷേ ആ കഷ്ണങ്ങളുടെ ആവശ്യമൊന്നുമില്ല കേട്ടോ. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ സമയം ഉണ്ടെങ്കിൽ ചേർക്കാം. ദാ കുറച്ച് കറിവേപ്പിലും കൂടി ഞാൻ ചേർത്തിട്ടുണ്ട്. 2-3 മിനിറ്റ് കഴിഞ്ഞാൽ ഇതാ സവാളയും തക്കാളിയൊക്കെ ഈ ഒരു പരുവായിട്ടുണ്ടാവും. ഈ സമയത്ത് നമുക്ക് സാമ്പാർ പൊടി ഒരു ടേബിൾ സ്പൂൺ നിറച്ച് കുമിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് മുളക് പൊടി, കാരണം സാമ്പാർ പൊടിയിൽ ഓൾറെഡി മുളക് പൊടി ഉള്ളതുകൊണ്ട് നമുക്കതിന് ചേർക്കേണ്ട ആവശ്യമില്ല. ഞാൻ കുറച്ച് ചേർത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ കായത്തിൻ്റെ പൊടി. കായപ്പൊടിയും എന്തായാലും ചേർക്കണം കേട്ടോ. ഒരു അര ടീസ്പൂൺ അടുത്തായിട്ട് കഷ്ടിയായിട്ട് ഞാൻ ചേർത്തിട്ടുണ്ട്, ഇടയിൽ കഴിയാറായിട്ടുണ്ടായിരുന്നു. എന്തായാലും ഒരു അര ടീസ്പൂണെങ്കിലും ചേർക്കണം. ഇതെല്ലാം കൂടി പച്ചമണം പോണ ഒരു മിനിറ്റ് വഴറ്റുക. സാമ്പാർ പൊടിയും കായത്തിൻ്റെ പൊടിയൊക്കെ ഇല്ലെങ്കിൽ നമ്മളിത് ചെയ്യാണ്ടിരിക്കോട്ടെ നല്ലത്. പിന്നെ കായപ്പൊടി ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ മുഴുവൻ കായ ഇട്ടാലും മതി, ഒരു ചെറിയ കഷ്ണം. ഇതിലേക്ക് ഞാനേ ഒരു 3/4 കപ്പോളം നല്ല ചൂടുവെള്ളം ഒഴിച്ചിട്ടുണ്ട്. ചൂടുവെള്ളം തന്നെ ഒഴിക്കണേ. പിന്നെ ഒരു അര ടീസ്പൂൺ പഞ്ചസാര ഇട്ടിട്ടുണ്ട്. പുളിയും എല്ലാം ഒന്ന് ബാലൻസ് ആവാൻ വേണ്ടിയിട്ടാണ്. വാളംപുളി ഒരു നെല്ലിക്ക വലുപ്പത്തിൽ എടുത്തിട്ട് ഒരു അരക്കപ്പിൻ്റെ അടുത്തായിട്ട് ഞാൻ പിഴിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഒഴിച്ചിട്ടുണ്ടേ. അത് നിങ്ങൾ ഈ ഒരു അളവിൽ തന്നെ ഒഴിക്കണമെന്നില്ല. ആദ്യം കുറച്ച് ഒഴിച്ച് നോക്കിയിട്ട് നിങ്ങളുടെ പുളിക്കനുസരിച്ചിട്ട് സെറ്റാണെങ്കിൽ മാത്രം ഒഴിച്ചാൽ മതി. ചിലർക്ക് പുളി അധികം ഉള്ളതാവും ഇഷ്ടം, ചിലർക്ക് അധികം പുളി ഇല്ലാത്തതാവും ഇഷ്ടം. അപ്പോൾ എൻ്റെ ഒരു അളവ് നിങ്ങൾ എടുക്കണ്ട കേട്ടോ. ഇനിയാണ് നമ്മുടെ മെയിൻ സംഭവം. ഈ സാമ്പാർ ഉണ്ടാക്കണമെങ്കിൽ ഇതെന്തായാലും വേണേ നമ്മളെ കടലമാവ്. ഒരു ടേബിൾ സ്പൂൺ കടലമാവ് എടുത്തിട്ടേ ഒരു 1/4 കപ്പ് വെള്ളത്തിൽ ഇത് അതുപോലെ ഒന്ന് കലക്കിയെടുക്കണം. ചൂടുവെള്ളമാണെങ്കിൽ പെട്ടെന്ന് കലങ്ങി കിട്ടുന്നുണ്ട്. ഞാൻ പച്ചവെള്ളത്തിലാണ് കലക്കിയെടുത്തത്. അതും കൂടി നമ്മുടെ പുളിവെള്ളമൊക്കെ ഒഴിച്ച് നല്ലപോലെ തിളച്ച് വരുന്ന സമയത്തൊക്കെ ചേർത്ത് കഴിഞ്ഞാലുണ്ടല്ലോ നമ്മുടെ പരിപ്പിട്ട് വേവിച്ചെടുത്തിട്ടുള്ള സാമ്പാർ പോലെ നല്ലപോലെ കുറുകി കിട്ടും. ഈ കടലമാവ് കലക്കി ഒഴിക്കുന്നതോട് കൂടിയിട്ടേ നമ്മൾ പരിപ്പ് ചേർക്കാത്ത സാമ്പാറെന്ന് തോന്നിയില്ല കേട്ടോ. ഈ കടലമാവാണ് ഇതിൻ്റെ മെയിൻ സംഭവം എന്ന് പറയുന്നത്. നല്ലപോലെ നല്ല കുറുകിയ സാമ്പാർ നമുക്ക് കിട്ടും. നിങ്ങൾക്ക് അത്ര കുറുകിയത് വേണ്ടെന്നുണ്ടെങ്കിൽ ലാസ്റ്റ് അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് സെറ്റാക്കിയാൽ മതി. അതുപോലെ പുളി ഉപ്പൊക്കെ ഒന്ന് നോക്കുക. ഈ കടലമാവും കൂടി ഒഴിച്ചിട്ട് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നല്ലപോലെ ഒന്ന് തിളപ്പിച്ച് കഴിഞ്ഞാൽ നമ്മുടെ സാമ്പാർ സെറ്റായിട്ടാണ്. ഇനി നമുക്ക് ലാസ്റ്റിലാണ് കടുക് താളിച്ച് ഒഴിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ തുടക്കത്തിൽ കടുക് പൊട്ടിക്കണം എന്നില്ല. നമ്മൾ ജീരകവും വെളുത്തുള്ളിയൊക്കെ മുപ്പിച്ചതിന് ശേഷം ബാക്കി ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്യാം. എന്നിട്ട് ലാസ്റ്റിൽ കറിവേപ്പിലയും മല്ലിയിലൊക്കെ ഇട്ടതിന് ശേഷം കടുകും വറ്റൽമുളകൊക്കെ കൂടി പൊട്ടിച്ച് ഒഴിക്കാം കേട്ടോ. പിന്നെ ഈ മല്ലിയിലോട് തീരെ ഇഷ്ടമില്ലാത്തൊരു വിഭാഗം തന്നെ നമ്മുടെ മലയാളികളുടെ ഇടയിലുണ്ട്. അതുകൊണ്ട് മല്ലിയില ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ അതുകൊണ്ട് ഒഴിവാക്കിക്കോ. പിന്നെ ഒരു കാര്യം പറയട്ടെ, ഇതൊരു ബോംബെ സ്റ്റൈൽ സാമ്പാറാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ തനി കേരള നാടൻ സാമ്പാറിൻ്റെ ആ ഒരു രുചിയൊന്നും പ്രതീക്ഷിക്കരുത്. പക്ഷെ നല്ല സ്വാദുള്ള സാമ്പാർ തന്നെയാണ്, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് ഒന്ന് പറയണേ.